യേശുവിന്റെ ശക്തിയുള്ള നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇത് കൊച്ചിൻ ലാംപ്സ്റ്റാൻഡ് ചർച്ചിലെ പാസ്റ്റർ John കൊടിയലിന്റെ പ്രബോധനങ്ങളാണ്. ഞാൻ മിനു സ്റ്റീവ്, ഇംഗ്ലീഷിൽ നിന്നും ഇത് നിങ്ങൾക്കായി തർജ്ജിമ ചെയ്യുന്നു. പ്രളയം വഴിയുള്ള ന്യായവിധി ഭാഗം 2. നമുക്ക് പൗലോസ് അപ്പോസ്തലൻ എഴുതിയ വളരെ രസകരമായൊരു വാക്യത്തിലേക്ക് പോകാം. 2 കൊരിന്ത്യർ 11:14. സാത്താൻ താനും വെളിച്ചദൂതന്റെ വേഷം ധരിക്കുന്നുവല്ലോ. ഇത് നമുക്ക് മനസ്സിൽ വെക്കാം. നമുക്ക് ഈ പഠിപ്പിക്കലിന്റെ വേറൊരു തലത്തിലേക്ക് പോകാം. മാലാഖമാരുടെ വീഴ്ച നമുക്ക് പിന്നീട് നോക്കാം. പക്ഷെ നാം ഉൽപ്പത്തി 6-ാം അധ്യായം നോക്കുമ്പോൾ നാം കണ്ടു, മനുഷ്യരുടെ പുത്രിമാർ സൗന്ദര്യമുള്ളവർ എന്ന് ദൈവത്തിന്റെ പുത്രന്മാർ കണ്ടിട്ട് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏവരെയും ഭാര്യമാരായി സ്വീകരിച്ചു. അവരുടെ സന്തതികൾ ഭൂമിയിൽ മല്ലന്മാരായി അറിയപ്പെട്ടു. നാം സേത്താന്റെ തിയറി അംഗീകരിച്ചില്ല എങ്കിൽ, അതായത് ദൈവത്തിന്റെ പുത്രന്മാർ എന്നാൽ സേത്തിന്റെ പുത്രന്മാർ ആണ് എന്നുള്ളത്, ഇവിടെ വളരെ വിചിത്രമായ ചില കാര്യങ്ങൾ നടന്നു. നരകത്തിൽ നടന്ന ആ കൂടിച്ചേരലിന് ശേഷം ഉൽപ്പത്തി 6:4 പറയുന്നു, അക്കാലത്ത് ഭൂമിയിൽ മല്ലന്മാരുണ്ടായിരുന്നു. അതിന്റെ ശേഷവും ദൈവത്തിന്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരുടെ അടുക്കൽ ചെന്നിട്ട് അവർ മക്കളെ പ്രസവിച്ചു. ഇവരാകുന്നു പുരാതന കാലത്തെ വീരന്മാർ. അവർ പ്രശസ്തരായ പുരുഷന്മാർ തന്നെ. ഈ ഭാഗത്ത് നമുക്കതത്ര വ്യക്തമായില്ലെങ്കിൽ മോശ ഇതിലൂടെ നമ്മോട് പറയുകയാണ്, ഗ്രീക്ക് പുരാണ ഗ്രന്ഥങ്ങളിലെ കഥാപാത്രങ്ങൾ ടൈറ്റൻ, ഒളിമ്പ്യൻ, അതേപോലെ തന്നെ ഹിന്ദു പുരാണത്തിൽ നാം വായിക്കുന്ന പാണ്ഡുപുത്രന്മാരായ പാണ്ഡവർ, ദശാവതാരം എന്നിവയ്ക്ക് വേദപുസ്തക അടിസ്ഥാനമുണ്ട്. ഈ ദേവന്മാർ വെറുതെ ശൂന്യാകാശത്തിൽ നിന്ന് മുളച്ചു വന്നതല്ല. അതിനു പിറകിൽ ശരിക്കും ഒരു കഥയുണ്ട്, ചരിത്രമുണ്ട്. ഈ പറയുന്ന കഥകളുടെ എല്ലാം പുറകിൽ അതിനർത്ഥം ചരിത്രപരമായി അവർ ഒരു യാഥാർത്ഥ്യങ്ങളാണ്. ദൈവത്തിന്റെ പുത്രന്മാരുടെയും മനുഷ്യപുത്രിമാരുടെയും സംഗമത്തിന്റെ ഫലമായി ഉണ്ടായ പുത്രന്മാർ. ഉൽപ്പത്തി 3 പറഞ്ഞിരിക്കുന്ന ആ വിത്തിന്റെ യുദ്ധത്തിലേക്ക് നമ്മെ അത് കൊണ്ടുപോകുന്നു. കാരണം സ്ത്രീയുടെ സന്തതിയും സാത്താന്റെ സന്തതിയും തമ്മിലുള്ള യുദ്ധം. നെഫ്ലിമുകൾ അല്ലെങ്കിൽ മല്ലന്മാർ എന്നാൽ സാത്താന്റെ സന്തതി ആവണം എന്നില്ലെങ്കിലും അത് ഒരു പക്ഷേ മറ്റൊരു വിഭാഗം ജീവികളെ പ്രതിനിധീകരിക്കും. പക്ഷേ അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. സാത്താൻ ഈ ജീവികളെ നോഹയുടെ കാലത്ത് ഉപയോഗിച്ചിരുന്നത് പോലെ ഇനിയും ഭാവിയിലും ഉപയോഗിച്ചേക്കും. ദൈവത്തിന്റെ പദ്ധതികളെ അട്ടിമറിക്കുവാൻ വേണ്ടിയും മനുഷ്യന്റെ പരമ്പരയെ അട്ടിമറിക്കുവാനും. പല വിവർത്തനങ്ങളും ഈ നെഫ്ലിമുകളെ മലന്മാർ എന്ന് പറയുന്നു. പാസ്റ്റർ പറഞ്ഞ പോലെ നെഫ്ലിമുകൾ എന്നാൽ ഒരു ഹൈബ്രിഡ് വർഗമാണ്, പകുതി മനുഷ്യനും പകുതി ദൂതനും. അവർ ഭൗമമാംസത്തിന്റെയും ആകാശമാംസത്തിന്റെയും കൂടിച്ചേരലാണ്. ഭൂമിയെ പ്രളയം കൊണ്ട് ദൈവം നശിപ്പിക്കാൻ കാരണമെന്തെന്നാൽ മനുഷ്യന്റെ ജനിതക ഘടന മുതൽ മാറാൻ ആരംഭിച്ചിരുന്നു. ഇതുകൊണ്ടാണ് ഇസ്രായേൽ മക്കളോട് അവരുടെ വാഗ്ദത്ത ഭൂമിയിലെ എല്ലാവരെയും കൊല്ലുവാൻ പറഞ്ഞത്.
ചില ആളുകൾ ചോദിക്കും, ദൈവം എന്താണ് ഇത്ര ക്രൂരനെന്ന്? എന്തുകൊണ്ട് ഇസ്രായേൽക്കാരോട് മൃഗങ്ങളെയും പട്ടി, പൂച്ച, കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ എല്ലാവരെയും കൊല്ലുവാൻ വേണ്ടി പറഞ്ഞത് എന്ന്? ഇതിന്റെ ഉത്തരം അറിയുന്നതിന് മുമ്പ് പാസ്റ്ററും കരുതിയിരുന്നു ദൈവത്തിന് ഇതെന്തിന്റെ പ്രശ്നമാണെന്ന്. കാരണം എന്തെന്നാൽ ജീനുകൾ കൂടിക്കലർന്ന് നശിച്ചു പോയിരുന്നു. മനുഷ്യന്റെ ശരീരവും ആനയുടെ തലയും, അല്ലെങ്കിൽ പൂച്ചയുടെ ശരീരവും മനുഷ്യന്റെ തലയും. ഇത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയണോ? അവർ അതിന്റെ ഒരു വലിയ സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സ്ഫീനിക്സ്. ഇത് ഈജിപ്തിലാണ്. ആ മനുഷ്യർ കളങ്കപ്പെട്ടു പോയിരുന്നു. ദൈവത്തിന് അവരെ പൂർണ്ണമായും നശിപ്പിക്കണമായിരുന്നു. ഇത് തന്നെയാണ് ഉൽപ്പത്തി 6 നാം കണ്ടത്. നമുക്ക് 5-ാം വാക്യത്തിലേക്ക് പോകാം. ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വലിയതെന്നും അവന്റെ ഹൃദയവിചാരങ്ങളുടെ നിരൂപണമൊക്കെയും എല്ലായ്പ്പോഴും ദോഷമുള്ളതത്രേ എന്നും യഹോവ കണ്ടു. 7-ാം വാക്യം പറയുന്നു, ഞാൻ സൃഷ്ടിച്ചിട്ടുള്ള മനുഷ്യനെ ഭൂമിയിൽ നിന്നും നശിപ്പിച്ചു കളയും, മനുഷ്യനെയും മൃഗത്തെയും ഇഴജാതിയെയും ആകാശത്തിലെ പക്ഷികളെയും തന്നെ. അവയെ ഉണ്ടാക്കുക കൊണ്ട് ഞാൻ അനുതപിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്തു. പെട്ടകത്തിന്റെ യാത്രയ്ക്ക് മുൻപ് തന്നെ തന്നോട് കലഹിച്ച് സ്വന്തം വാസസ്ഥലം ഉപേക്ഷിച്ച മാലാഖമാരോടുള്ള തന്റെ ആദ്യത്തെ ന്യായവിധിയുടെ അല ദൈവം തുടങ്ങിയിരുന്നു. യൂദായിൽ അത് നാം വായിക്കുന്നു. അവർ മഹാദിവസത്തിന്റെ വിധിക്കായി എന്നേക്കുമുള്ള ചങ്ങലയിട്ട് അന്ധകാരത്തിന് കീഴിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്ന്. അതിനർത്ഥം അവർ നിത്യനാശത്തിലേക്കായി ഒതുക്കിയില്ല, അവർ അവരുടെ വിധിക്കായി കാത്തിരിക്കുന്നു. ആരെക്കുറിച്ചാണ് നാം ഇവിടെ സംസാരിക്കുന്നത്? മനുഷ്യ സ്ത്രീകളുടെ അടുത്ത് വന്ന ദൂതന്മാരെക്കുറിച്ച്, നെഫ്ലിമുകളെ കുറിച്ചല്ല. ഈ ദൂതന്മാർ ആരാണ്? കെട്ടപ്പെട്ടവർ. അതുകൊണ്ട് അവരിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. അവരെ കാണാൻ നമുക്കൊരു അപ്പോയിന്റ്മെന്റ് എടുക്കുവാൻ പറ്റുകയില്ല. ദൈവം അതിന്റെ ബാക്കി പത്രം പ്രളയം കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞു. അതിന് 500 വർഷങ്ങൾക്കിപ്പുറം ആളുകൾ പറഞ്ഞു തങ്ങൾക്ക് ഈ അറിവ് വേണം. പക്ഷെ അവർക്ക് ഈ ദൂതന്മാരുടെ അടുത്തെത്താൻ പറ്റുമോ? ഇല്ല. കാരണം അവർ പൂട്ടപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ എങ്ങനെയോ അവർ ഒത്തുകൂടി ആ അറിവ് നേടിയെടുത്തു. നമ്മൾ പിരിഞ്ഞു പോകാതിരിപ്പാൻ നമുക്കൊരു പട്ടണവും ഗോപുരവും പണിയാം. ഇപ്പോൾ ഇതെല്ലാം എങ്ങനെയെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമുക്ക് മത്തായി 25:41 പോകാം. പിന്നെ അവൻ ഇടത്തുള്ളവരോട്, ശപിക്കപ്പെട്ടവരെ, എന്നെ വിട്ട് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ എന്നെഴുതിയിരിക്കുന്നു. ഇതിനെ അഗ്നിത്തടാകം, ലേക്ക് ഓഫ് ഫയർ എന്നാണ് പറയുന്നത്. നരകം അല്ല, മരണമല്ല. മരണവും നരകവും രണ്ടും അഗ്നി തടാകത്തിലേക്ക് എറിയപ്പെട്ടിരിക്കുന്നു. ഇത് മനുഷ്യന് വേണ്ടി ഉണ്ടാക്കിയതല്ല, ഇത് സാത്താനും അവന്റെ ദൂതന്മാർക്കും വേണ്ടി ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് നിങ്ങളെ അവിടേക്ക് എറിഞ്ഞാൽ നിങ്ങൾക്കത് അത്ര നല്ല സമയമല്ലായിരിക്കും. പ്രളയം 100% ഫലപ്രദമായിരുന്നു. അത് എല്ലാ ജഡങ്ങളെയും ഭൂമുഖത്തു നിന്ന് തുടച്ചു മാറ്റി, പെട്ടകത്തിൽ ഉള്ളവരെ ഒഴിച്ച്. ദൈവത്തിന്റെ ഉദ്ദേശം എന്തെന്നാൽ ഭൂമിയിൽ ജീവൻ പുനഃസ്ഥാപിക്കുക എന്നായിരുന്നു. പക്ഷേ ദൈവം നോഹയോട് സംസാരിച്ചത് അല്പം വ്യത്യസ്തമായ രീതിയിലായിരുന്നു.
ആദാമിനോട് ദൈവം സംസാരിച്ചതിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിൽ. അതിനെക്കുറിച്ച് അടുത്ത ആഴ്ച നമുക്ക് നോക്കാം. നമുക്ക് നെഫ്ലിമിനെ കുറിച്ച് ഇപ്പോൾ നോക്കാം. ഇവിടെ പകുതി ദൂതന്മാരും പകുതി മനുഷ്യനുമായ ഒരു തരം ജീവികൾ. നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ ആത്മാവ് ദൈവത്തിനുള്ളതാണ്. വേദപുസ്തകം പറയുന്നു നിങ്ങളുടെ ദേഹവും ദൈവത്തിനുള്ളതാണ് എന്ന്. സോൾ, അത് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത് ആത്മാവ് ദേഹവുമായി കൂടിച്ചേരുമ്പോഴാണ്. സോൾ അല്ലെങ്കിൽ ദേഹി എന്നാൽ എല്ലാ വികാരങ്ങളുടെയും ഇരിപ്പിടമാണ്. അത് നമ്മുടെ മനഃശക്തിയാണ്, അവർ വിൽ, നമ്മുടെ തീരുമാനം. നമ്മുടെ ആത്മാവ് വീണ്ടും ജനിച്ചതാണ്. ഒരു നാൾ നമ്മുടെ ദേഹം പുനരുദ്ധരിക്കപ്പെടും അല്ലെങ്കിൽ പുതുതാക്കപ്പെടും. അന്നേരം നിങ്ങളുടെ ദേഹം ആത്മാവുമായി വീണ്ടും കൂടിച്ചേരും. അതിനുശേഷം ഒരു ന്യായവിധി ഉണ്ടാകും. നിങ്ങൾ യേശുവിനെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് സംഭവിക്കും. നിങ്ങളുടെ സോൾ, ദേഹി, നിങ്ങൾ ഭൂമിയിലായിരിക്കുമ്പോൾ എന്തായിരിക്കണം എന്ന് തീരുമാനിക്കുമ്പോഴാണ്. നിങ്ങൾ എടുത്ത ആ തീരുമാനമനുസരിച്ച് നിങ്ങൾക്ക് നിത്യമായ ഒരു ലക്ഷ്യസ്ഥാനം ഉണ്ടായിരിക്കും. ദൈവം ആത്മാവിനെ സൃഷ്ടിച്ചു, ശരീരത്തെയും. അപ്പോൾ ആരാണ് നെഫ്ലിം സ്പിരിറ്റിനെ ഉണ്ടാക്കിയത്? ദൈവമാണോ? അല്ല, ദൈവം അവരെ ഉണ്ടാക്കിയില്ല. ആ ദേഹങ്ങൾ പ്രളയത്താൽ നശിച്ചു പോയി. ആ ആത്മാക്കൾ എങ്ങോട്ട് പോയി? അവർ അലഞ്ഞു തിരിഞ്ഞ് നിങ്ങളെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. മറിയാമ്മ നല്ല കുട്ടിയാണോ? അങ്ങനെയല്ല. നിങ്ങൾ ജനിച്ചപ്പോൾ നിങ്ങൾ പാപത്തിലാണ് ജനിച്ചത്. നിങ്ങളുടെ മേൽ അവർക്കൊരു അധികാരമുണ്ടായിരുന്നു. നിങ്ങൾ രക്ഷിക്കപ്പെട്ടപ്പോൾ, അതായത് വീണ്ടും ജനിച്ചപ്പോൾ, യേശുവിന്റെ ശക്തിയാൽ അവർക്ക് നിങ്ങളെ വിട്ട് പോകേണ്ടി വന്നു. അതാണ് യേശു പറഞ്ഞത്, പിശാചുകളെ പുറത്താക്കുക എന്ന്. അപ്പോൾ ഇവ എന്നാൽ നെഫ്ലിമുകളുടെ ശരീരമില്ലാത്ത ആത്മാക്കൾ ആണ്. അവർ വീണുപോയ ദൂതന്മാർ അല്ല. ഒരു ദൂതൻ നിങ്ങളുടെ നേരെ ചാടി വീണാൽ നിങ്ങൾ ചതഞ്ഞരഞ്ഞു പോകും. നിങ്ങളുടെ മേൽ ഒരു ആന കയറിയാൽ എന്തു പറ്റും? അതേപോലെ തന്നെ ആത്മാവ് നിങ്ങളുടെ മേൽ ചാടിയാൽ, കാരണം ആനയ്ക്കൊരു ദേഹമുണ്ട്, ആത്മാവിനും ഒരു ദേഹമുണ്ട്. നമുക്കിപ്പോൾ വീഴ്ച പറ്റിയ ദൂതന്മാരെക്കുറിച്ച് ഭൂതാത്മാക്കളെക്കുറിച്ചും അറിയാം. രണ്ടും തമ്മിൽ വ്യത്യാസം ഉണ്ട്. നിങ്ങൾക്കതിൻ്റെ ഉൽപ്പത്തി അറിയാം. വീഴ്ച പറ്റിയ ദൂതന്മാർക്ക് എല്ലായിടത്തും പറന്നു നടക്കാം. ദുഷ്ടാത്മാക്കൾക്ക് ഊബർ എടുക്കണം, അവർക്ക് നടക്കാനേ പറ്റൂ. അവർ കെട്ടപ്പെട്ടിരിക്കുകയാണ് ഈ ലോകത്തിൽ. പക്ഷെ വ്യത്യാസം മനസ്സിലായോ? അവർക്ക് ഒരു പ്രദേശം കൊടുത്തിട്ടുണ്ട്, അത് മറികടക്കുവാൻ ദൂതന്മാർക്ക് ഒരു തലം കൊടുത്തിട്ടുണ്ട്, അധികാരത്തിന്റെ ഒരു സ്ഥലം. ചിലപ്പോൾ അത് ഭൗതികമായ ഒരു പ്രദേശമായിരിക്കും, ചിലപ്പോൾ അത് ഒരുപക്ഷെ ലഹരിപരമായ തലമുറകൾ പിന്നിടുന്ന ഒന്നായിരിക്കാം. ദുഷ്ടാത്മാക്കളുടെ സഹായത്തോടെ തലമുറകളിലേക്ക് പകരുന്ന ഒന്ന്. അതുകൊണ്ട് എവിടെയാണ് അതിന് പുറകിലുള്ള, ഏതാണ് അതിന് പുറകിലുള്ള ശക്തി കേന്ദ്രമെന്ന് നാം നോക്കണം. അധികാരസ്ഥാനം എവിടെയാണ് എന്ന് യൂതന്മാർ അത് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് യേശു ദുരാത്മാക്കളെ പുറത്താക്കിയപ്പോൾ ദുഷ്ടാത്മാക്കൾക്ക് അറിയാമായിരുന്നു അവൻ എന്താണ് പറയുന്നത് എന്ന്. അതുകൊണ്ടാണ് പൗലോസ് നമ്മുടെ യുദ്ധം ജഡരക്തങ്ങളോടല്ല എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യർക്ക് അത് മനസ്സിലായത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഈ പഠനം യേശുക്രിസ്തുവിലുള്ള നമ്മുടെ ജയത്തിന് എത്രത്തോളം പ്രധാനപ്പെട്ടത് ആണ് എന്ന്? നമുക്ക് മനസ്സിലായി പ്രളയം എല്ലാ നെഫിലിമുകളെയും നശിപ്പിച്ചു എന്ന്.
ഇതൊരു നല്ല അവസാനമുള്ള സിനിമ പോലെ തോന്നുന്നുണ്ട്. വില്ലൻ മരിച്ചു എന്ന് കരുതി നമ്മൾ അവിടെ നിന്ന് പുറത്തിറങ്ങാൻ തീരുമാനിക്കുകയാണ്. പെട്ടെന്ന് നമ്മൾ കാണുന്നു ഭൂമിയിൽ നിന്നും ഒരു കൈ പൊങ്ങി വരുന്നു എന്ന്. അപ്പോൾ നമുക്ക് മനസ്സിലാകും, ഓ, ഇതിനൊരു തുടർ കഥ ഉണ്ടാക്കാൻ പോവുകയാണ് എന്ന്. പക്ഷേ ഇത് അതുപോലെയാണ്. ഉൽപ്പത്തി 6:4 പറയുന്നു, അക്കാലത്ത് ഭൂമിയിൽ മല്ലന്മാർ ഉണ്ടായിരുന്നു. അതിനുശേഷവും പ്രളയത്തിന് ശേഷവും നെഫിലിമുകൾ ഉണ്ടായിരുന്നു. അതിനു മുമ്പ് ഉണ്ടായിരുന്ന പോലെ വളരെ പ്രശസ്തരായ നെഫിലിമുകളെ നമ്മൾക്കറിയാം. ഗോലിയാത്ത്, ബാഷാൻ രാജാവായ ഓഗ്. പക്ഷേ ഇതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് നോക്കാം. ഇന്നത്തെ പഠനത്തിന്റെ ആ ഒരു നിഗമനത്തിലേക്ക് നമുക്ക് വരാം. ലൂക്ക 17:26 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ യേശു പ്രസംഗിക്കുന്നു, അവസാന കാലങ്ങൾ നോഹയുടെയും ലോത്തിന്റെയും കാലങ്ങൾ പോലെയാകുമെന്ന്. അതുകൊണ്ട് ഈ ലോകത്തിന്റെ അവസ്ഥ നോഹയുടെ കാലത്തിന്റെ അവസ്ഥയിലാകുന്നതുവരെ തന്റെ രാജ്യത്വം സ്ഥാപിക്കുകയില്ല എന്നും പറയുന്നു. നോഹയുടെ കാലത്ത് അവന്റെ ചുറ്റുമുള്ളവർ ഒരു പ്രളയം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുമാത്രമല്ല, ആരും അത്ര വലിയ ഒരു പെട്ടകം ആ സമഭൂമിയിൽ നിർമ്മിക്കുമെന്നും പ്രതീക്ഷിച്ചതുമില്ല. അതേപോലെ നാം യേശുവിനു വേണ്ടി നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് അത് എന്തിനാണെന്ന് മനസ്സിലാകില്ല. ക്രൂശിന്റെ സന്ദേശം മൂഢന്മാർക്ക്, നശിച്ചു പോകുന്നവർക്ക് വിഡ്ഢിത്തരമാണെന്ന് തോന്നും. അവസാന കാലത്തിന്റെ ലക്ഷണങ്ങളിലേക്ക് ട്യൂൺ ചെയ്യാത്ത ആളുകൾ, ആ സംഭവത്തിനായി ആത്മീയമായി തയ്യാറെടുക്കാത്തവർ, നോഹയുടെ പ്രഘോഷണങ്ങളെ തള്ളിക്കളഞ്ഞവരെ പോലെ യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവിന്റെ കാലമാകുമ്പോഴേക്ക് എല്ലാ അവസരവും നഷ്ടപ്പെട്ടിട്ടുള്ളവരാകും. ഇന്നത്തെ ഏറ്റവും വലിയ അപകടം എന്തെന്നാൽ അവർ നോക്കുന്നില്ല എന്നല്ല, പലരും തെറ്റായ അടയാളങ്ങൾ കാണിക്കുന്നു. ഒരു ഉദാഹരണത്തിന് സെപ്റ്റംബർ 23, 2017 പല ആളുകളും കരുതി അന്നാണ് റാപ്ചർ നടക്കുന്നത് എന്ന്. പലരും കരുതി ആകാശത്ത് ഉൽക്കശിലകൾ പതിച്ച് കൂട്ടിയിടിച്ച് എല്ലാം നശിച്ചു പോകുമെന്ന്. ഇതിനെല്ലാം കാരണം വ്യാഴം കന്നിരാശിയിൽ നിന്നും കിഴക്കോട്ട് മാറി. അതുകൊണ്ട് ആളുകൾ വലിയ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കി. ഇവിടെയുള്ള ഒരു സഹോദരൻ തന്നെ തന്റെ ഇൻഷുറൻസ് വരെ വേണ്ടെന്ന് വെച്ചു. ആളുകൾ ഇതൊക്കെ കേൾക്കുമ്പോൾ, ഓ, ഇന്ന ദിവസം അവൻ വരേണ്ടതായിരുന്നു, പക്ഷെ വന്നില്ല. ഇങ്ങനെ ഒരു 2-3 പ്രാവശ്യം നടന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ കരുതും അത് 2-3 പ്രാവശ്യം നിങ്ങൾ പ്രതീക്ഷിക്കും. പക്ഷെ ഇതൊക്കെ എത്രയോ കേട്ടതാണ് എന്ന് പല പ്രാവശ്യം എങ്ങനെയാകുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഇതൊക്കെ എത്ര പ്രാവശ്യം കേട്ടതാണ് എന്ന്. പുലി വരുന്നേ എന്ന് പറഞ്ഞ് കരഞ്ഞൊരു പയ്യന്റെ കഥ നാം എല്ലാം വായിച്ചിട്ടില്ലേ? അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ അപകടം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കണ്ണ് ദൈവത്തിന്റെ വചനത്തിൽ വെക്കണം. വചനം വചനത്തെ അപഗ്രഥിച്ച് മനസ്സിലാക്കി തരും. ഇതെല്ലാം ഉപസംഹരിക്കുന്ന ഒരു വചനഭാഗത്തേക്ക് നമുക്ക് പോകാം. 2 പത്രോസ് 4:7. പാപം ചെയ്ത ദൂതന്മാരെ ദൈവം ആദരിക്കാതെ അന്ധതമസിന്റെ ചങ്ങലയിട്ട് നരകത്തിലാക്കി ന്യായവിധിക്കായി കാപ്പാൻ ഏൽപ്പിക്കുകയും പുരാതന ലോകത്തെ ആദരിക്കാതെ ഭക്തികെട്ടവരുടെ ലോകത്തിൽ ജലപ്രളയം വരുത്തിയപ്പോൾ നീതിപ്രസംഗികയായ നോഹയെ 7 പേരോടുകൂടെ പാലിക്കുകയും സോദോം ഗൊമോറ എന്ന പട്ടണങ്ങളെ ഭസ്മീകരിച്ച് ഉന്മൂലനാശത്താൽ ന്യായം വിധിച്ച് മേലാൽ ഭക്തികെട്ട് നടക്കുന്നവർക്ക് ദൃഷ്ടാന്തമാക്കി വെക്കുകയും അധർമ്മികളുടെ ഇടയിൽ വസിച്ചിരിക്കുമ്പോൾ നാൾതോറും അധർമ്മപ്രവൃത്തി കണ്ടും കേട്ടും തന്റെ നീതിയുള്ള മനസ്സിൽ നൊന്ത് അവരുടെ ദുഷ്ടാത്മ പ്രവൃത്തിയാൽ വലഞ്ഞുപോയ നീതിമാനായ ലോത്തിനെ വിടുവിക്കുകയും ചെയ്തു. ഇത് സോദോം ഗൊമോറയുടെ ന്യായവിധിയെ പ്രളയവുമായി ബന്ധപ്പെടുത്തുക മാത്രമല്ല, അത് വീണുപോയ പാപം ചെയ്ത ദൂതന്മാരുമായി പ്രളയത്തെ ബന്ധപ്പെടുത്തുകയുമാണ്. ഇന്നത്തെ ശാസ്ത്രീയ ലോകത്ത് മനുഷ്യരാശിയുടെ എല്ലാ കാര്യങ്ങളും മെച്ചപ്പെടുത്തണം എന്നുള്ള ആ ഒരു സ്വഭാവത്തെ ട്രാൻസ് ഹ്യൂമനിസം എന്ന് പറയുന്നു. ജനിതക രൂപമാറ്റത്തിലൂടെ ജീവികൾക്ക് പല പുരോഗതികളും ഉണ്ടാക്കാം എന്നത് ശാസ്ത്രീയമായൊരു സത്യമാണിപ്പോൾ. അതൊരു അസംഭവമായ കാര്യമല്ല. മനുഷ്യജനതത്തെ അല്പം വ്യത്യാസപ്പെടുത്തി മാനവികതയെ അല്പം കൂടി മെച്ചപ്പെട്ട അവസ്ഥയിൽ ആക്കുക എന്നത് സ്വീകാര്യമായൊരു കാര്യമാണെന്ന് ഉള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. ഇതിന്റെ ഭവിഷ്യത്തുക്കൾ നോഹയുടെ കാലത്തിനേക്കാൾ നാശകരമായിരിക്കും. മനുഷ്യപുത്രന്റെ തിരിച്ചുവരവിന്റെ കാലത്ത് നോഹയുടെ കാലത്തെ പോലെയായിരിക്കും. ദാനിയേൽ ഇതിനെക്കുറിച്ച് പറഞ്ഞത് പറയാതെ ഈ ഭാഗം അവസാനിപ്പിച്ചാൽ അത് ന്യായമല്ല. എത്ര പേർക്ക് ദാനിയേൽ വ്യാഖ്യാനിച്ച സ്വപ്നത്തെക്കുറിച്ചറിയാം? നെബൂഖദ്നേസറുടെ സ്വപ്നം. ദാനിയേൽ വിവരിച്ച അവസാന ആ രാജ്യത്വമുണ്ടാക്കിയത് മണലും ഇരുമ്പും കൂടിച്ചേർത്ത് കൊണ്ടായിരുന്നു. ഒരു പക്ഷേ ഏറ്റവും രസകരമായ ഭാഗം അവസാനത്തെ വരി ആണ്. അവർ തങ്ങളെ തന്നെ മനുഷ്യന്റെ സന്തതിയുമായി കലർന്നു എന്നതിൽ പറയുന്നു. ദാനിയേൽ നേരിട്ട് അവർ ആരായിരുന്നു എന്നത് വിവരിക്കുന്നില്ല. പക്ഷേ ആ അവർ എന്നത് മനുഷ്യന്റെ സന്തതിയിൽ നിന്നും വ്യത്യസ്തമായിരുന്ന ഒന്നായിരുന്നു. മനുഷ്യരാശി എന്നാൽ മനുഷ്യന്റെ സന്തതി എന്നാൽ ജീവശാസ്ത്രപരമായി അവരുടെ പിതാക്കന്മാരിൽ നിന്നും ഉരുവായവർ ആയിരുന്നു. ദാനിയേൽ പറയുന്നു അവസാന കാലത്ത് ഇത് നടക്കുമെന്ന്. നാം ഇതുവരെ പഠിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലായി, മനുഷ്യൻ അല്ലാതെ എന്നാൽ മനുഷ്യ സന്തതിയുമായി കൂടിച്ചേർന്ന രണ്ട് എൻറ്റിറ്റികൾ എന്ന് പറഞ്ഞാൽ നെഫ്ലിമുകളെ സൃഷ്ടിച്ച വീണുപോയ ദൂതന്മാരാണത്. ഇതാണ് അതെന്ന് പറഞ്ഞ് ഈ വിഷയം അവസാനിപ്പിച്ച് സീൽ അടിച്ച് ഇടണ്ട. കാരണം യേശു ഇതിനെക്കുറിച്ച് ചിലത് പറഞ്ഞു. അവിടുന്ന് സാത്താന്റെ സന്തതികളെക്കുറിച്ച് പറയുന്നുണ്ട്, അതും സഭയിൽ. നാം വളരെ രസകരമായൊരു കാലത്താണ് ജീവിക്കുന്നത്. മൃഗത്തിന്റെ അടയാളം എന്നൊന്നുണ്ട്. ആ അടയാളം സ്വീകരിച്ചാൽ നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കാൻ പറ്റില്ല. ആർക്ക് വേണ്ടിയാണ് യേശു മരിച്ചത്? മനുഷ്യന് വേണ്ടി. നിങ്ങളുടെ DNA-യിൽ അല്പം മാറ്റം വരുത്തിയാൽ അവിടുത്തെ രക്തം നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമോ? അതുകൊണ്ട് രക്തത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ വ്യക്തമായി ബൈബിൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമുക്ക് വെളിപ്പാട് 13:16 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിലേക്ക് പോകാം. അത് ചെറിയവരും വലിയവരും സമ്പന്നന്മാരും ദരിദ്രന്മാരും സ്വതന്ത്രന്മാരും ദാസന്മാരുമായ എല്ലാവർക്കും വലങ്കൈമേലോ നെറ്റിയിലോ മുദ്ര കിട്ടുമാറ് മൃഗത്തിന്റെ പേരോ പേരിന്റെ സംഖ്യയോ ആയ മുദ്രയുള്ളവനല്ലാതെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാൻ വഹിയാതെയും ആകുന്നു.
വെളിപാട് 14:9 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്ന് അത്യുച്ചത്തിൽ പറഞ്ഞത്, മൃഗത്തെയും അതിന്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിയിലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ ദൈവകോപത്തിന്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധ മദ്യം കുടിക്കേണ്ടി വരും. വിശുദ്ധ ദൂതന്മാർക്കും കുഞ്ഞാടിനും മുമ്പാകെ അഗ്നിഗന്ധങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും. അവരുടെ ദണ്ഡനത്തിന്റെ പുക എന്നേക്കും പൊങ്ങും. മൃഗത്തെയും അതിന്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിന്റെ പേരിന്റെ മുദ്ര ഏൽക്കുന്ന ഏവനും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകുകയില്ല. വെളിപാട് 15:2. തീ കലർന്ന പളുങ്കുകടൽ പോലെ ഒന്നും മൃഗത്തോടും അതിന്റെ പ്രതിമയോടും പേരിന്റെ സംഖ്യയോടും ജയിച്ചവർ ദൈവത്തിന്റെ വീണകൾ പിടിച്ചും കൊണ്ട് പളുങ്കുകടലിനരികെ നിൽക്കുന്നതും ഞാൻ കണ്ടു. വെളിപാട് 16:2. ഒന്നാമത്തവൻ പോയി തന്റെ കലശം ഭൂമിയിൽ ഒഴിച്ചു. അപ്പോൾ മൃഗത്തിന്റെ മുദ്രയുള്ളവരും അതിന്റെ പ്രതിമയെ നമസ്കരിക്കുന്നവരുമായ മനുഷ്യർക്ക് വല്ലാത്ത ദുർവ്രണം ഉണ്ടായി. നിങ്ങൾക്ക് മനസ്സിലായി മൃഗത്തിന്റെ ഒരു മുദ്രയുണ്ടെന്ന്, മൃഗം ഒരു അടയാളം ഇടുമെന്ന്. ഈ വാക്യം ശരിക്കും മുഴുവനായും സത്യമല്ല. അവൻ അത് നിങ്ങളുടെ മേൽ ബലമായി ഇടില്ല. നിങ്ങൾക്ക് ഒരു തിരഞ്ഞെടുപ്പ്, ചോയ്സ് നൽകും, സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത്. പാസ്റ്ററിന്റെ ജോലി എന്തെന്നാൽ നിങ്ങൾ ചെയ്യുന്നത് എന്താണ് എന്ന് നിങ്ങളെ പഠിപ്പിക്കൽ ആണ്. നിങ്ങൾ ക്രിസ്തുവിനും അവന്റെ രാജ്യത്വത്തിനും വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഉള്ളത്. ഇത് നമ്മെ വേറൊരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് എത്തിക്കുന്നു. ഈ പ്രോഗ്രാം തങ്ങളെ തന്നെ ദൈവവചനത്തിന് സമർപ്പിക്കാൻ താല്പര്യം ഉള്ളവർക്ക് വേണ്ടിയാണ്. അതേപോലെ ക്രിസ്തുവിന്റെ അനുയായി ആവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി. ഇത് വിജ്ഞാനം സമ്പാദിക്കാൻ വേണ്ടിയോ ഒരു അംഗീകാരം ലഭിക്കുവാനോ അല്ല. ദൈവവചനത്തെ ശരിയായി അപഗ്രഥിക്കാനും ആത്മാക്കളെ ഉൾപ്പെടെ പരിശോധിക്കുവാനും വചനത്തെ പ്രഘോഷിക്കുവാനും ദൈവം നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്നുണ്ട്. അവന്റെ വചനം അടയാളങ്ങളാൽ സ്ഥിരീകരിക്കുകയും ചെയ്യുവാൻ വേണ്ടിയാണ്. ഇതിന്റെ വില കണക്കാക്കിയവർ ഇത് വളരെ പ്രയോജനപ്രദമാണ് എന്ന് കരുതും. പൈസയെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്, അത് സൗജന്യമാണ്. പക്ഷേ നിങ്ങളുടെ സമയവും ഉത്സാഹവും ദൈവവചനത്തെ പഠിക്കാനുള്ള എത്ര സമയവും പാഴാതല്ല. അതെപ്പോഴും ഫലം നമുക്ക് തരും. കാരണം ദൈവമാണ് ഇത് ഇപ്രകാരം നൽകിയത്. അത് നമ്മിൽ ഫലം പുറപ്പെടുവിക്കുമെന്നും പാസ്റ്റർക്കും അറിയാം. ആമേൻ.
ശ്രദ്ധയോടെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. എല്ലാവർക്കും അനുഗ്രഹപൂർണമായ ഒരു ദിവസം ആശംസിക്കുന്നു.